അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് വരാറായിട്ട് ഒരാൾ വന്നു, കുഞ്ഞു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ആച്ചട്ടനും ഇഷമോളും ഇപ്പം നടന്നിട്ടാണ് വരുന്നത്. അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ നടന്ന് പോകണം, സ്കൂൾ വിട്ട് വരുമ്പോൾ നടന്ന് വരണം. അപ്പോൾ അവർക്കൊരാഗ്രഹം അത്ര അത്. അപ്പോൾ പിന്നെ അവർക്ക് വരാൻ പിന്നെ ഇവിടുന്ന് ആൾക്കാർ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ അങ്ങനെ നടന്ന് വരും. അപ്പോൾ ഞാൻ അവർക്ക് ചായക്ക് ഇതാ ബ്രെഡ് വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. നമ്മൾ റെസിപ്പിയുടെ വീഡിയോ ഒന്നും ഇടുമ്പോൾ അധികം അങ്ങനെയൊന്നും വ്യൂസ് കിട്ടണില്ല, നമുക്ക് വളരെ കുറവാണ് റെസിപ്പിയൊക്കെ ഇടുമ്പോൾ. അപ്പോൾ പിന്നെ ഞാനത് എടുത്തില്ല കേട്ടോ. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ്, നമ്മൾ യൂട്യൂബ് ചാനലുള്ളവർക്കറിയാം, നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പണിയുണ്ട് കേട്ടോ. സംഭവം സ്റ്റാൻഡാകുമ്പോൾ വെച്ചിട്ട് നിന്നാലും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഞാനത് എടുത്തില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊക്കെ എല്ലാവർക്കും അറിയണതാവും. ബ്രെഡ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ മുട്ട പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ച് അതൊരു കേക്കിൻ്റെ രൂപത്തിൽ അങ്ങോട്ട് ആക്കിയെന്നുള്ളൂ കേട്ടോ. ഇത് മറ്റേ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചേക്കാണ് നമ്മുടെ ഗ്യാസത്തിൽ, എന്നിട്ടാ ദോശക്കല്ലിൽ. പിന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നാളെ നമ്മുടെ പൂരാണ് ഇവിടുത്തെ. നമ്മൾ പൂരത്തിനൊന്നും പോവില്ല, പക്ഷേ എന്താ പറയുക, കുഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പൂരത്തിനൊന്നും പോവില്ല, ഇത് കൂടെയൊക്കെ പൂരം വരും. നമുക്കിവിടെ നിന്നിട്ട് നമുക്ക് കാണാം. ഇന്ന് ശില്പയുടെ ഡാൻസൊക്കെ ഉണ്ട് പൂരപ്പറമ്പിൽ, പൂരത്തിൻ്റെ തലേ ദിവസം കേട്ടോ. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കണത് തിങ്കളാഴ്ചയാണ്, ചൊവ്വാഴ്ചയാണ് നമ്മുടെ പൂരം വരുന്നത്. ചൊവ്വാഴ്ച ഈ തിങ്കളാഴ്ചയാണ് അവളുടെ ഡാൻസ് കേട്ടോ. അപ്പോൾ ഡാൻസിന് ഞാൻ കാണാൻ പോകണില്ല, ഞാൻ അവളോട് ഇവിടെ കളിച്ച് കാണിച്ചായോ പറഞ്ഞപ്പോൾ എനിക്ക് കളിച്ചിട്ട് കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പൂരം എത്തിയിട്ടുണ്ട്. നാളെ എന്താ പറയുക, ചൊവ്വാഴ്ച ഇവിടുത്തെ പൂരം, കുമ്പളങ്ങാട് പൂരം, ബുധനാഴ്ച ഇരട്ടകുളങ്ങര പൂരം, അതായത് എൻ്റെ അവിടുത്തെ പൂരം കേട്ടോ, വീടിൻ്റെ അവിടുത്തെ പൂരം. അങ്ങനെയാണ്. അപ്പോൾ ശില്പയുടെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. അവളെ അമ്മയും ചേച്ചിയും ഒക്കെ വരും ഇന്ന്. പൂരത്തിന് എന്താ പറയുക, ഇവിടെ ഗംഭീര പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ തന്നെ സണ്ണിയുടെ കട നേരെ ഓപ്പോസിറ്റ് തന്നെ നല്ല പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ചെക്കന്മാരുടെ എന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്, കണ്ടാൽ തന്നെ അറിയുള്ളൂ, എനിക്ക് എന്താന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ പരിപാടികളൊക്കെ ഞാൻ ഇവിടെ നിന്നിട്ട് കാണിക്കാം കേട്ടോ, വീഡിയോ എടുക്കാം.
എല്ലാവരും കൂടിയിട്ട് പുറത്ത് നിൽക്കണത്. കുറച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ കുറച്ച് പരിപാടിയുണ്ട് ആ പാലത്തിൻ്റെ അവിടെ ഡ്രംസൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുക കേട്ടോ എല്ലാവരും. ഞാൻ മുന്നേ പോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്, കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയി, അവരുടെ ചേട്ടന്മാരുടെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുങ്ങി നിൽക്കായിരുന്നു. ഇതാ ഇതാണ് നമ്മുടെ പരിപാടി ട്ടാ. കണ്ട എല്ലാവരും കൂടിയിട്ട് ഇതാ അവിടെ ഡാൻസിങ്. ഇതാ കണ്ട, അതാണ് പല്ലപ്പൻ. എല്ലാവരും പല്ലം പാപ്പൻ എന്നാണ് വിളിക്കണത്. ഇവിടെ അടുത്തുള്ള ചേട്ടനാണ്. അപ്പോൾ ആ ശില്പേച്ചി എല്ലാവരും പൂണ്ട്. ഉമ്മച്ചി ആ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഉമ്മച്ചിയെ വീഡിയോ എടുക്കണത്, ഞാനതിൻ്റെ ഇടയിലുണ്ട്.
അപ്പോൾ ആ പരിപാടി ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ തലേ ദിവസത്തെ വീഡിയോ ആണ്. ഇന്നാണ് പൂരം. ഇത് തിങ്കളാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. തിങ്കളാഴ്ച ഒരു രാത്രി ഏഴ് എട്ട് മണി അല്ല ഒമ്പത് മണിയുണ്ട്. ഒമ്പത് മണിക്കാണ് വന്നത്. ഒമ്പത് മണിക്ക് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇതെല്ലാവരും കൂടിയിട്ട് ഇവിടെ ഡാൻസ് കളിക്കുക കേട്ടോ. ദാ ചേട്ടനൊക്കെ ഓടി വരുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ഇതാ ഡാൻസൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അകത്ത് കയറിയിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളകത്ത് കയറി. പരിപാടി കഴിഞ്ഞത് പതിനൊന്ന് മണി ആ ടൈമിലാട്ടോ കഴിഞ്ഞേക്കണത്. ഞങ്ങൾ വേഗം അകത്ത് കയറിയിട്ട് ഞങ്ങൾ കിടന്നു. കാരണം ഞങ്ങൾക്ക് രാവിലെ മദ്രസ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം കിടന്നു കേട്ടോ. ഞങ്ങളധികം നേരം നിന്നില്ല. അതൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇത് ആനേനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആന ആനേനെ ഞങ്ങൾ കൊണ്ടുപോകില്ല അമ്പലത്തിലേക്ക്, അങ്ങനെ കൊണ്ടുപോകാൻ വന്നു. അപ്പോൾ നമുക്ക് നല്ല പണി കിട്ടി ഇവിടെ ഉള്ളവർക്ക്. ഇവിടെ നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്ന പന്തൽ ആനയ്ക്ക് പോകാൻ ഗ്യാപ്പില്ല. ആന പോകുമ്പോൾ ആ പന്തൽ വീഴും. അപ്പം എല്ലാവരും കൂടിയിട്ട് അത് പൊന്തിച്ചു കേട്ടോ. പന്തലിൻ്റെ ഒരു സംഭവം പൊന്തിച്ചു കൊടുത്തു. പിന്നെന്താ ഇവിടെ ഉമ്മച്ചി ഇവിടെ നല്ല പണിയിലായിരുന്നു. കാരണം ഇന്ന് പൂരമായതുകൊണ്ട് അവിടെ എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മച്ചി അവിടെ നിന്നിട്ട് സബോള അരിയുന്നുണ്ട്. ഗായ്സ്, ഉമ്മച്ചി അവിടെ ഇന്ന് ഇവിടുത്തെ പൂരമായതുകൊണ്ട് അവിടെ ബിരി എന്താ ഇതാക്കുക കേട്ടോ, സബോള അരിയുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഉമ്മച്ചി ഈ സംഭവം തിരുമ്പാളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അത് തിരുമ്പാൻ പറഞ്ഞിട്ടാണ് പോയേക്കണത്. തിരുമ്പിയിട്ട് ഇവിടെ തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണം, മടിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അത് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ട് കേട്ടോ. മെഷീനിൽ ഇട്ടിട്ടുണ്ട്. തിരുമ്പിയുണ്ട് ഒരു വട്ടം. ഇനി അത് ഊരി പിഴിഞ്ഞിട്ട് ഊരി പിഴിഞ്ഞാൽ മതി. ഞാൻ കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഇവിടുത്തെ പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിലുണ്ടാവും. എല്ലാവരും നാളത്തെ വീഡിയോ അപ്പം മറക്കാതെ കാണുക. ഇന്നൊരു അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ ഉണ്ടാവും നമ്മുടെ ഈ പാലത്തിൻ്റെ അവിടെ. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ പിടിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടുന്നില്ലേ ഒന്നും അറിയില്ല കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ തീരെ വ്യൂസ് ഇല്ല. ഇന്നലത്തെ വീഡിയോയ്ക്ക് ഇന്ന് രാവിലെ ഒക്കെ അങ്ങോട്ട് വൺക്ക് അടിച്ചേക്കുന്നത്. ഇതൊരു വൺക്ക് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ, മറക്കരുതേ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. ഞാൻ അതവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ആച്ചിട്ട് വന്നപ്പോൾ അവന് ചീത്ത പറഞ്ഞതാണ്. കാരണം തുടയ്ക്കണോടത്ത് കൂടെ കിടന്നിട്ട് ഓടുമായിരുന്നു. അപ്പോൾ അവന് ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. നമ്മളിവിടെ തുടയ്ക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടാ ഉമ്മച്ചിയുടെ അടുത്തേക്ക് പോയി. പിന്നെ ഇന്ന് ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കണത് ഉമ്മച്ചിയല്ലേ കൊടുക്കാറ്. ഞാൻ ഇന്ന് വോയിസ് കൊടുക്കണത് വേറെ ഒന്നുമല്ല, ഉമ്മച്ചി ഇപ്പോൾ അവിടെ നല്ല പണിയിലാണ്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എൻ്റെ അടുത്ത് വോയിസ് കൊടുക്ക കൊടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുക്കുക കേട്ടോ.
പിന്നെ നമുക്കിപ്പോൾ തീരെ വ്യൂസൊന്നുമില്ല വീഡിയോയിൽ. വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോയി. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് തീരെ വ്യൂസ് ഇല്ല ഇപ്പോൾ, വ്യൂസ് നല്ലോണം കുറവാണ്. വൺ കെ അടിക്കണത് തന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് നമുക്ക് തീരെ വ്യൂസ് ഇല്ലെന്ന്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ ഒക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത്, ഒരുപാട് തെറ്റുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് തെറ്റ് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് തിരുത്തി തരിക. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.